Hello guys, welcome back to my channel again. ഞാനിന്ന് പറയാൻ പോകുന്ന PAVI THE CARETAKER എന്ന മൂവിയുടെ റിവ്യൂവിനെ കുറിച്ചാണ്. Pavi the Caretaker a typical Dileep movie എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിന്റെ റിവ്യൂ തുടങ്ങുന്നത്. അതായത് പഴയ കാല ദിലീപേട്ടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള ഒരു മൂവി ആയിട്ടാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്. നിങ്ങൾ ഒരുപാട് ലോജിക്ക് വെച്ച് പോയി കണ്ടു കഴിഞ്ഞാൽ ഈ പടം നിങ്ങൾക്ക് ചിലപ്പോൾ ദഹിക്കില്ല. അതായത് C I D Moosa, Kalyanaraman, Parakkum Thalika എന്നുള്ള പടങ്ങൾ നമ്മൾ പണ്ട് കണ്ടത് ലോജിക്ക് വെച്ചിട്ടല്ല, നമ്മൾ ചിരിക്കാൻ വേണ്ടി പോയി കണ്ട പടങ്ങളായിരുന്നു ആ പടങ്ങളിലും. അതേ വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ആ പാറ്റേൺ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക്, ആ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് തീർച്ചയായിട്ടും ഫാമിലിയുടെ കൂടെ കുട്ടികളുടെ കൂടെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് ഫാമിലി ആയിട്ട് പോയിട്ട് കണ്ട പടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ഇരുന്ന് ചിരിക്കുന്നതും ബാക്കിലുള്ള ഫാമിലികളും കുട്ടികളും ഇരുന്ന് ചിരിക്കുന്നതും നേരിട്ട് കണ്ട് അനുഭവപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഈ റിവ്യൂ പറഞ്ഞത്. സോ ഓൾഡ് ഓൾഡ് മൂവീസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു കാലഘട്ടത്തിൽ വീണ്ടും ദിലീപേട്ടനും അന്ന് ചെയ്ത മൂവി വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ദിലീപേട്ടനെ ജനപ്രിയ നായകൻ എന്ന് നമ്മൾ ടൈറ്റിൽ കൊടുത്തതെന്ന് വെച്ചാൽ വീടിന് വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ, അയാളുടേതായിട്ടുള്ള കുറച്ച് ശൈലികളും ഇളകി അഭിനയിക്കുന്നതും അയാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കുറച്ച് കോമഡികളും കാര്യങ്ങളുണ്ട്. ആ സാധനങ്ങൾ തീർച്ചയായിട്ടും ഈ പടത്തിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ലോജിക്കില്ലാതെ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ പടം ഇഷ്ടപ്പെടും, നിങ്ങൾ തീർച്ചയായിട്ടും എൻജോയ് ചെയ്യുമെന്ന് ഞാൻ പറയാം. Why? Because director Vineeth Kumar എന്ന ആള് പണ്ട് മുതലേ സിനിമയിൽ വന്ന ആളാണ്. ആൾക്ക് അറിയാം ദിലീപേട്ടനെ എങ്ങനെ കൊണ്ടുവരണം ആസ് എ കംബാക്ക്. ഒരു full comeback, power back comeback ഒന്നും ഞാൻ പറയുന്നില്ല. പഴയ മൂവിയിൽ ചെയ്തു വെച്ചിരിക്കുന്ന, അതായത് ഒരു പത്തോ പതിനഞ്ചോ ദിലീപേട്ടനെ ഹിറ്റായിട്ടുള്ള മൂവിയിൽ ചെയ്തു വെച്ചേക്കുന്ന കുറച്ച് കോംബോകളെല്ലാം കൂടെ എടുത്തിട്ട് ഇതിലേക്ക് കൂടെ വന്നിട്ടുണ്ട്. ആ കോംബോകൾ അത് ആളുടെ മാത്രം ശൈലിയാണ്, നമ്മൾ ഇപ്പോഴും കാണാറുണ്ട്. ഞാനിപ്പോഴും യൂട്യൂബിൽ കല്യാണരാമൻ കണ്ട് ചിരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റി, എനിക്കതിൽ ചിരിക്കാൻ പറ്റി എന്ന് ഞാൻ പറയും. സോ അതുകൊണ്ട് നിങ്ങൾ ഫാമിലി ആയിട്ട് പോയി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലോജിക്ക് മാറ്റി വെച്ച് കാണുക എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. ഇനി നമ്മളെ കാസ്റ്റിംഗിലേക്ക് വരികയാണെങ്കിൽ, കാസ്റ്റിംഗിൽ ജോണി ആന്റണി എന്ന് പറഞ്ഞ നടൻ അയാളുടെ പാർട്ട് എല്ലാ പടത്തിലും അയാളുടേതായ പാർട്ട് നന്നായി ചെയ്യാറുണ്ട്. എനിക്കത് നന്നായി ചെയ്ത പോലെ തന്നെ തോന്നി. ധർമ്മജൻ പല ഭാഗങ്ങളിൽ വന്നു പോയി, പക്ഷെ ആളുടെ കോമഡികളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ധർമ്മജന്റെ പാർട്ട് എനിക്ക് ഒട്ടും ഒരു കൺവിൻസ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ധർമ്മജനായി എന്തെങ്കിലും അതിൽ ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാൻ, കുത്തി തിരുകി കയറ്റിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ കയ്യിൽ നിന്ന് ധർമ്മജൻ വരുമ്പോൾ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചിരി വരാറുണ്ടല്ലോ, ആ ചിരി ഓപ്ഷൻ എനിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണം ഞാൻ പറയാനായിട്ട്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ വേറെ മെയിൻ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് പെൺകുട്ടികളെ പുതിയതായിട്ട് വന്ന കുറച്ച് ആക്ട്രസുകളാണ് അതിലുണ്ടായിരുന്നത്. അവരവരുടേതായ രീതിയിലുള്ള പാർട്ടുകൾ അതിലവർ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ അതിലെനിക്ക് ഒരു ഒരു വിരോധാഭാസമായി തോന്നിയ കാര്യം എന്താ വെച്ചാൽ ഒരു പോസ്റ്റ് വുമൺ ആ ഒരു ക്യാരക്ടർ ഒരു പെൺകുട്ടിക്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ആ ക്യാരക്ടർ കൊടുത്തത്, ദിലീപേട്ടനായിട്ട് അത് എന്താണ് റിലേറ്റ് ചെയ്തിട്ടുള്ളത്, ആ സ്റ്റോറി ആയിട്ട് അതിനെന്താണ് റിലേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല അത് എന്താ റിലേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ആ പാർട്ട് അവരെന്തിനാണത് വന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. പിന്നെ രാധിക ശരത്കുമാർ ദിലീപേട്ടൻ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല കോംബോ ആണ്, ഓൾവേസ് അടിപൊളി കോംബോ ആണ്. ആ പാർട്ടിലും അവർ അത്യാവശ്യം അവർ ഉള്ള ഭാഗത്ത് അവരെ കെമിസ്ട്രി വർക്കൗട്ടായി എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇതാണ് മെയിൻ കാസ്റ്റിംഗ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. വേറെ വലിയൊരു കാസ്റ്റിംഗ് ക്രൂവോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം പുതുമുഖങ്ങളായിരുന്നു, ആക്ട്രസ് എല്ലാം പുതുമുഖങ്ങളായിരുന്നു. ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് പേരാണ് ഇതിലിപ്പോ മെയിൻ ആക്ടേഴ്സ് നമ്മൾ അറിയാവുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ദിലീപേട്ടനും രാധിക ശരത്കുമാറും പിന്നെ ജോണി ആന്റണി, ധർമ്മജൻ, ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് പേരെ ഇതിൽ മെയിൻ കാസ്റ്റിംഗ് ഉള്ളൂ. ബാക്കിയെല്ലാം ഫുൾ ആൻഡ് ഫുൾ ദിലീപേട്ടന്റെ മൂവിയാണ്. അതുകൊണ്ടാണ് ഞാൻ ടിപ്പിക്കൽ ദിലീപ് മൂവി എന്ന് പറയാൻ തന്നെ കാരണം. പിന്നെ പാട്ടുകളുടെ കാര്യങ്ങൾ പറയണ എൻ്റെ മനസ്സിലേക്ക് ഒരു സിനിമാറ്റോഗ്രാഫി, അതായത് ക്യാമറ വർക്കും കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു ഹെവി ആയിട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസും അതിലില്ല. അത് അത്രത്തോളം സക്സസ്ഫുൾ ആയെന്ന് വെച്ചാൽ അത് അങ്ങനെ ഒരു പാട്ടിനൊന്നൊരു ബ്യൂട്ടി എന്നോ എൻ്റെ മനസ്സിലേക്ക് കയറി എന്നോ പറയാനായിട്ടുള്ളൊരു പാട്ട് ഞാൻ അതിൽ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ വെറുതെ ഇരുന്ന് ചിരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോജിക്ക് ഇല്ലാതെ പോയി തിരിച്ച് കണ്ടുവരിക എന്നല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് അതിലൊന്നും പറയാനില്ല. ജസ്റ്റ് ലോജിക്ക് ഇല്ലാതെ ദിലീപേട്ടൻ്റെ പഴയ പടങ്ങളെല്ലാം നമ്മൾ കണ്ട പോലെ തന്നെ സി I D Moosa, Kalyanaraman അതുപോലത്തെ പടങ്ങൾ കണ്ട പോലെ തന്നെ നിങ്ങൾ വെറുതെ പോവുക, എൻജോയ് ചെയ്യുക, തിരിച്ചു വരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഗൈസ്, ഇതാണ് നമ്മളെ പവി കെയർടേക്കർ എന്ന് പറഞ്ഞ പടത്തിനെ കുറിച്ചുള്ള റിവ്യൂ. പിന്നെ അതിനെക്കുറിച്ച് പറയുന്ന റൈറ്ററെ കുറിച്ചോ അങ്ങനെ ഒരു വലിയ കഥയായതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സിനിമാറ്റോഗ്രാഫി അല്ലെങ്കിൽ ഒരു ബൃന്ദ മാസ്റ്റർ നമ്മളെ ഡാൻസ് കൊറിയോഗ്രാഫർ ചെയ്ത പോലെ ഒന്നും അതിനൊരു ഹെവിനെസ് ഒന്നും പറയാൻ അല്ലെങ്കിൽ സ്റ്റൺ മാസ്റ്റർക്കോ ഒരു പ്രത്യേക റോളുകൾ അതിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കീറി കീറി മുറിക്കുന്നില്ല. ഞാൻ വീണ്ടും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. A typical Dileep movie. നിങ്ങൾക്ക് ഓൾഡ് മൂവി ദിലീപേട്ടൻ്റെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണുക. അങ്ങനെയാണെങ്കിൽ മാത്രം കാണുക, വെറുതെ ലോജിക്ക് വെച്ച് കാണാതിരിക്കുക. ലോജിക്ക് വെച്ച് കണ്ട് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടില്ല. ക്ലൈമാക്സ് ഒരു ആവറേജ് രീതിയിലാണ്. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നത് എന്താണ്, എ ടിപ്പിക്കൽ ദിലീപ് മൂവി. പഴയ ദിലീപേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും പോയി കണ്ട് എൻജോയ് ചെയ്ത് ചിരിച്ചു വരാൻ പറ്റുന്ന ഒരു സ്ട്രെസ് റിലീവറാണ് Pavi the caretaker. Thank you so much.